പൊക്കോ, ഒന്നുമില്ല, ബാ ക്ലോയി ബാ, സ്കൂളിൽ പോവാം. അവിടെ കളിപ്പാട്ടമൊക്കെ ഉണ്ട്, ബാ നമുക്ക് നോക്കാം. ബാ ബാടാ, നോക്കാടാ നമുക്ക് നമുക്ക് നോക്കാം. നീ കേറ് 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 പോര്, ശരി പോര്. കളിപ്പാട്ടമുണ്ട് ഇവിടെ, കളിപ്പാട്ടം കാണണ്ടേ? ശരി പോരടി കള്ളി, നല്ല മോനല്ലേ, നമ്മൾ സ്കൂളിൽ പോനല്ലേ വന്നേ? എന്തുവാ, ബാ നമുക്ക് നോക്കാം. അമ്മയും കൂടെ വരാം. മോൻ ചെരുപ്പൂര് ചെരുപ്പൂര്, അമ്മ വരാം. അമ്മ പോയിട്ടേ ട്യൂഷന് കൊച്ചുങ്ങൾ വരും കേട്ടോ, അവരെ പഠിപ്പിച്ചിട്ട് വരാം. ഏ വേഗം വരാം കേട്ടോ. അമ്മ ഇപ്പം വരാം, മോൻ കളിക്കേ, വേഗം വരാം. നല്ല വേണ്ട, വാവ് സൂപ്പർ കളിപ്പാട്ടം. ആടെ പന്തൊക്കെ ഉണ്ടോ? ഇതെല്ലാം കൊച്ചിന് കൊടുക്കുമല്ലേ? ഇതെല്ലാം കൊച്ചിന് കൊടുക്കത്തില്ലേ? ആ ഇത് സൂപ്പറാന്നല്ലത്. കാർ എന്ത് ചെയ്യുന്നോ? വേണ്ട കാറ്, ഇതിന്റെ കാർ ഇപ്പൊ അവിടെ ഇല്ല. അമ്മ വേഗം പോയിട്ട് ഇപ്പൊ വരാം. എക്സ്പ്രഷൻ വീഡിയോ എടുക്കത്തില്ല, വേഗം വരാം അമ്മ കേട്ടോ. ആണ്ട മോന്റെ വാട്ടർ ബോട്ടിൽ നിന്ന് വെള്ളമൊക്കെ കുടിക്കണേ. ആണ്ട കുഞ്ഞിന്റെ വാട്ടർ ബോട്ടിൽ ആ പുതിയതാ അത് ഇല്ലേ കളെ? പുതിയതല്ലേ? പഴയതാണോ? ആ സൂപ്പർ ബാഗൊക്കെ ഉണ്ട് കൊച്ചിന്. ഞാൻ വേഗം പോയി ചേട്ടനെ വിളിച്ചോണ്ട് വരാം കേട്ടോ. ടാറ്റാ, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ആ ഹായ് മോനെ, നീ അതിനെപ്പറ്റി വന്നോ? നീ വരുന്നില്ലേ? വീട്ടിൽ വരുന്നില്ലേ? ഇപ്പൊ വരുവോ?
ഇപ്പൊ വരാം, കഞ്ഞി കുടിക്കട്ടെ ഞങ്ങള്.
ആ കഞ്ഞി കുടിച്ചിട്ട് വന്നാൽ മതി. കളിച്ചോ?
അല്ല.
ആ എന്തൊക്കെ കളിച്ച്?
ക ക
പറ അങ്ങോട്ട് കൊഞ്ചാതെ. കാറ് കളിച്ച്. ഓ ഞാൻ വെച്ച് കാന്ന് പറഞ്ഞു. ആ പിന്നെ വേറെന്താ കളിച്ച്?
അവ
ടീച്ചറിനെ ഇഷ്ടപ്പെട്ടോ?
ആ
നല്ല ടീച്ചറാണോ? ടീച്ചർ എന്തൊക്കെ പറഞ്ഞ്?
കഞ്ഞിക്കുട്ടി.
കഞ്ഞി കുടിച്ചോ?
പാപ്പ കഞ്ഞിക്കുട്ടി.
പാപ്പം കഞ്ഞിയും തിന്നോ? ആ പിന്നെ
അവ.
അവ തന്നോ? പിന്നെ എന്തൊക്കെ പഠിച്ച്?
പിറ്റില്ല.
പഠിച്ചില്ലേ? അപ്പൊ നീ എന്തിനാ സ്കൂളിൽ പോയത്? പഠിക്കാനല്ലേ നമ്മൾ സ്കൂളിൽ പോന്നേ?
പിറ്റില്ല.
സ്കൂളിൽ പഠിച്ചില്ലേ? അയ്യോ.